ഇത് എത്ര റേറ്റ്? ഇത് ഇത്
അത് സെവൻ ഫിഫ്റ്റി, ஐநூற்றம்பது,
എഴുന്നൂറ്റമ്പത്, അഞ്ഞൂറ്റി അമ്പത്.
ஐநூற்றம்பது.
ഇതെത്രയാണ്?
இது நானூற்றம்பது,
നാനൂറ്റി അമ്പത്, നാനൂറ്.
நானூறு,
ഈ അടിയിലെ വലുതോ?
ஆயிரத்தி நூறு.
ഇത് ത്രീ കളേഴ്സാ?
த்ரீ கலர்.
ആ, ഇത് വലിയ ലൈറ്റാണ് കേട്ടോ. നമ്മളെ വാളിനെല്ലാം മേലത്തെ ടോപ്പ് വാളിന് കൊടുക്കുന്നത്, സൈഡ് വാളല്ല. അതുപോലെ ഇതിനോ ഗണപതി, ഇത്
நானூற்றம்பது. அது நானூற்றம்பது. அந்த ரேஞ்ச் தான், சேம் ரேஞ்ச் தான் வரும் அந்த மாடல்.
നാനൂറ്റമ്പത്. ഓക്കെ, ഇത് ഇതോ
ம் அந்த ரேஞ்ச் தான் வரும்.
രണ്ടും നാനൂറ്റമ്പത്. ഇതോ മേലത്തെ ഫസ്റ്റ് ലൈൻ
ம் நானூற்றம்பது. அந்த போர்டு மோஸ்ட்லி அதான் நானூற்றம்பது, ஐநூற்றம்பது.
നാനൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്. അതുപോലെ മാഷാ എല്ലാം മൂന്ന് കളറിൽ വരുന്ന സാധനമാണ് കേട്ടോ.
எல்லாம் த்ரீ ஆப்ஷன், த்ரீ ஆப்ஷன்.
അത് ഇതും അതേ റേറ്റിന് ആയിരത്തി
ஆ அதே சேம் மாடல் மட்டும் மாறும்.
ആയിരത്തി ആയിരത്തി മുന്നൂറല്ല എത്ര പറഞ്ഞു?
ஆயிரத்தி நூறு.
ആയിരത്തി നൂറുണ്ട് കേട്ടോ. ആയിരത്തി നൂറിന് ഒന്ന് രണ്ട് മൂന്ന് നാല് മോഡൽസ് ഉണ്ട് കേട്ടോ. അതുപോലെ ഇതോ
இதெல்லாம் ஐநூற்றம்பது, அறுநூற்றம்பது மிக்ஸ் ஆகிடும்.
ആ എഴുന്നൂറ്റി അമ്പത്, അറുന്നൂറ്റി അമ്പത് ആ ഒരു റേഞ്ചിൽ വരുന്ന സാധനമാണ് കേട്ടോ. ഇത് ഇതാണ് ഇത് എഴുന്നൂറ്റി അൻപത് രൂപയുടെ ലൈറ്റാണ് കേട്ടോ വരുന്നത്.
நானூற்றம்பது.
നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ചുറ്റുമുള്ള ഒട്ടനവധി Coimbatore ഇലെ പുതിയ ലൈറ്റിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ അധികം പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല, അപ്പോൾ ഡയറക്റ്റ് കയറുകയാണ് കേട്ടോ. ഈ ലൈറ്റ്സ് ഉണ്ട് ഗൈസ്. ഇവിടെ മുതൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇത്രയും സാധനം നാനൂറ്റി അൻപത് രൂപയുടെ ത്രീ ഇൻ വൺ കളർ സാധനമാണ് കേട്ടോ ഈ സാധനങ്ങൾ വരുന്നത്. അതുപോലെ ഇത് അഞ്ഞൂറ്റി അൻപത് രൂപ വില വരുന്ന ഐറ്റംസാണ് കേട്ടോ ഇത്. ഇത് നാനൂറ്റി അൻപതാണ് കേട്ടോ. അതുപോലെ ഇതും നാനൂറ്റി അൻപത്, നാനൂറ്റി അൻപത്, അഞ്ഞൂറ്റി അൻപത്, നാനൂറ്റി അൻപത്. പിന്നെ നമ്മൾ ടോപ്പിലേക്ക് കൊടുക്കാൻ വേണ്ടി പറ്റിയ നല്ല കിടിലൻ ലൈറ്റ് ആയിരത്തി ഒരുന്നൂറ് രൂപയുടെ സാധനം. അതിൻ്റെ വേറൊരു മോഡൽ കളർ ചേഞ്ച്, വേറൊരു മോഡൽ കളർ ചേഞ്ച്, നാല് സെറ്റ് സാധനങ്ങളുണ്ട്. ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഐറ്റംസ്, ഇത് നമ്മളെ മൾട്ടി കളറല്ല, സിംഗിൾ കളർ, നമ്മളെ യെല്ലോ കളറിലേക്ക് വരുന്ന സാധനമാണ്. യെല്ലോ കളറിലേക്ക് വരുന്ന സാധനമാണ്. എഴുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ വിലകൾ വരുന്നത്. കണ്ടോ, ഇഷ്ടംപോലെ വെറൈറ്റി മോഡൽസുകളുണ്ട്. ഇത് നാനൂറ്റി അൻപതിൻ്റെ ലൈനാണ് കേട്ടോ. അതുപോലെ ഇതിലേക്ക് വരുന്നതും സെയിം എഴുന്നൂറ്റി അഞ്ഞൂറ്റി അൻപത് രൂപ വരെ വരുന്ന ലൈറ്റുകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. നിങ്ങൾക്ക് നേരിട്ട് വന്ന് സാധനം കണ്ട് ക്വാളിറ്റി ഇഷ്ടപ്പെട്ടിട്ട് സാധനം എടുക്കാം കേട്ടോ. അതുപോലെ തൊട്ട് പുറകിൽ വരുന്ന ഐറ്റംസ് ആയിരത്തി ഒരുന്നൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന ലൈറ്റുകളാണ്. ഈ ലൈറ്റുകൾക്ക് എന്താ വില കൂടുതലാണ് കാരണം വെച്ചാൽ ഇതിൻ്റെ പുറത്തെ ലൈറ്റ് ഉണ്ട്, അതുപോലെ ബാക്ക് സൈഡിൽ ലൈറ്റുകൾ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, എൻ്റെ കൈ വെക്കുമ്പോൾ കാണാൻ പറ്റും, ബാക്ക് സൈഡിലും ലൈറ്റുകൾ വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാത്തിനും വരുന്നുണ്ട്.
അതുപോലെ മൂന്ന് കളറിൽ വരുന്ന മൾട്ടി കളർ ഐറ്റംസ് ആണ് വരുന്നത്. അതുപോലെ അഞ്ഞൂറ്റി അൻപത് രൂപ വില വരുന്ന ലൈറ്റുകളാണ് കേട്ടോ. നല്ല വിലക്കുറവാണ്, നല്ല സെലക്ഷനാണ്, നല്ല കളക്ഷനാണ് കേട്ടോ. ഏഹ് വീട് വീടിൻ്റെ ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്നിട്ട് വാങ്ങാൻ വേണ്ടി പറ്റുന്ന ഒട്ടനവധി ബ്ലൂടൂത്ത് മോഡൽ മുതൽ ബ്ലൂടൂത്ത് സൗണ്ട് സിസ്റ്റം വരുന്നത് മുതൽ ലൈറ്റുകളുണ്ട്. അയ്യായിരം രൂപ മുതൽ വരുന്ന ഹാങ്ങിങ് ലൈറ്റുകളാണ് കേട്ടോ ഈ കിടക്കുന്നത്. ഇതിനൊക്കെ ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ്, പല പല നല്ല ഇഷ്ടം പോലെ വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ വെറൈറ്റിയാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ നമ്പർ കാര്യങ്ങൾ കൊടുക്കാം, നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കോൺടാക്റ്റ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് കൊറിയർ അയച്ചാൽ, നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് കൊറിയർ സൗകര്യം ചെയ്തു തരുന്നതാണ്. കൊറിയറിൻ്റെ ചാർജ് മാത്രം എക്സ്ട്രാ കൊടുത്താൽ മതി. കണ്ടോ, ഇതുപോലത്തെ വാൾ ലൈറ്റുകളുണ്ടോ, രണ്ടായിരം രൂപയുടെ ലൈറ്റാണ്. അത് മൂന്ന് കളറിലേക്ക് വരുന്ന ലൈറ്റുകളാണ്. അതുപോലെ ഇതുപോലത്തുള്ള സാധനങ്ങൾ നല്ല ഫിക്സഡ് ആയിട്ട് ആൻറ്റിക് ടൈപ്പ് ആൻറ്റിക് ടൈപ്പ് സാധനങ്ങളാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. വെറും നാനൂറ് രൂപ മുതലാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ വിലകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതം തന്നെയാണ്. കാരണം ഇത്രയും വില കുറേ Coimbatore ഇൽ ഒരു പത്ത് വീഡിയോസോളം ഈ ലൈറ്റ് വീഡിയോസ് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും വില കുറഞ്ഞിട്ട് തോന്നിയത് ഈ ഒരു ഷോപ്പിലാണ് കേട്ടോ. പുതിയ ഷോപ്പാണ്, അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഓഫർ, ഓഫറല്ല നല്ല രീതിയിലുള്ള പ്രൈസ് നല്ല രീതിയിൽ കമ്മിയായിട്ട് കൊടുത്തിട്ടുണ്ടോ. Here light ഉണ്ടോ? Here light എന്ന് പറഞ്ഞാൽ നല്ല വെറൈറ്റി ലൈറ്റാണ് കേട്ടോ, നല്ല കിടിലൻ സാധനമാണ്. ഈ ഒരു ലൈറ്റിന് പതിനഞ്ചായിരം, ഇതിനൊരു ലൈറ്റിന് പത്തായിരം രൂപയാണ് കേട്ടോ അത് റേറ്റ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ സെൻറ്ററിൽ ലൈൻസ് കൂടി അഞ്ച് അഞ്ച് പീസ് വെച്ചുള്ള ലൈൻസ് കൊടുക്കണമെങ്കിൽ പതിനഞ്ചായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ സെറ്റ് കിട്ടും. ഇതുണ്ടോ, ഇതും അടിപൊളി ഒരു സാധനം. അതേ സംഭവം തന്നെ താഴോട്ട് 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 നീങ്ങി നീങ്ങി പോകുന്ന സാധനമാണ്. എട്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ കിടിലൻ കൊറോണ ലൈറ്റാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി സാധനം. നോക്കിയാൽ എന്നാ ഗ്ലേസിങ്. അതുപോലെ തന്നെ ഈ ഒരു സാധനം നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ വേറൊരു വെറൈറ്റിയാണ്. അതുപോലെ ലാസ്റ്റ് വൺ എട്ടായിരം രൂപയുടെ വേറൊരു വെറൈറ്റി. ഇതുണ്ടോ, ഈ ഒരു സാധനത്തിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന മൂവായിരം മുതലാണ് കേട്ടോ ഈ ഒരു സംഭവം, ഈ ഒരു മോഡൽ സാധനം റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വേറൊരു അടിപൊളി വെറൈറ്റി സാധനമാണ്. ഇതെത്ര വരും? അയ്യായിരം രൂപ വരുന്ന കിടിലം മുതലാണ് കേട്ടോ. ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുടെ മുതലാണ് കേട്ടോ ഈ കിടക്കുന്നത്, ഈ കിടക്കുന്ന സാധനങ്ങൾ. ഇത് ഏഴായിരത്തി അഞ്ഞൂറ്, നയൻ തൗസൻഡ്, നയൻ തൗസൻഡ് സാധനങ്ങൾ വരുന്നുണ്ട്. ആ ലാസ്റ്റ് അറുന്നൂറ് രൂപയുടെ കിടുക്കാച്ചി മുതലാണ് കേട്ടോ. കിട്ടിലെന്ന് പറഞ്ഞാൽ കിടിലൻ സാധനമാണ്.
சேவ் பண்ணுமா இல்லை
അതിപ്പോൾ കാണിക്കും, വീഡിയോയിൽ കാണിക്കും.
Five thousand.
ആയിരത്തി എണ്ണൂറ് രൂപയുടെ കിടിലൻ ലൈറ്റ് നമ്മൾ ആ ഡൈനിങ് ഹാളിലോ ബെഡ്റൂമിൻ്റെ സെൻറ്ററിലോ കൊടുക്കാൻ വേണ്ടി പറ്റിയ സൂപ്പർ ലൈറ്റ് ആണ്. അതേപോലെ ഇതും സെയിം ആണ്, ആയിരത്തി എണ്ണൂറ് രൂപ. അതുപോലെ ഇത് കണ്ടോ, ഇതും ആയിരത്തി എണ്ണൂറ് രൂപ. ഇത് നല്ല കിടിലൻ എന്ന് പറഞ്ഞാൽ നല്ല വെറൈറ്റീസ് ലുക്ക് അടിപൊളി സാധനമാണ് കേട്ടോ അത്.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടല്ലോ. ഇതുപോലെ കിടലൻ ഓഫർ വീഡിയോസുമായി വീണ്ടും വരുന്നവരെ ബൈ ബൈ.